ചത്തില്ലേ? അതിൻ്റെ ഒരു കാരണം എന്താണ്?
ഒന്നാമത്തെ കാര്യം, അവർ ചീറ്റപ്പുലികൾ ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലോട്ട് കൊണ്ടുവന്ന സമയത്ത് ഇന്ത്യയിൽ നമുക്കറിയാം ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലൊക്കെ മധ്യപ്രദേശിലെ കുണു പാൽപൂർ നാഷണൽ പാർക്കിൽ ഓൾമോസ്റ്റ് 48 to 50 ഡിഗ്രിക്കടുത്ത് നല്ല ചൂട് വരുന്ന സ്ഥലമാണ്, ഭീകര ചൂടാണ്. ആ സമയത്ത് ആഫ്രിക്കയിൽ നല്ല തണുപ്പുള്ള സമയം, വിൻ്ററാണ്. ആഫ്രിക്കയിൽ സാധാരണ വിൻ്റർ ആകുന്ന സമയത്ത് അവർക്കൊരു തിക്കായിട്ടുള്ള വിൻ്റർ കോട്ടൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വിൻ്റർ കോട്ട് ഇട്ട ഒരു ചീറ്റപ്പുലി ഈ 48 ഡിഗ്രി ചൂടിൻ്റെ അകത്ത് നിർത്തി കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ക്രൂരതയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവർ മില്യൺസ് ഓഫ് വർഷങ്ങളായിട്ട് ഈ അവിടുത്തുള്ള ഡിസീസുകളുമായിട്ട് അഡാപ്റ്റ് ചെയ്തിട്ടുള്ള അവരെ നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ നാട്ടിലുള്ള ഡിസീസുകൾ പുതിയതായിരിക്കും. ടിക്സ്, ഈ ചെള്ളുകളൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ കടിയേറ്റിട്ട് ഇതൊക്കെയാണ് അവരുടെ മെയിനായിട്ടുള്ള റീസൺ അവർ ചത്തുപോകാനുള്ള കാര്യങ്ങൾ.
ആന അരിക്കൊമ്പൻ ചക്കക്കൊമ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് നമ്മളെ വന്യജീവികളുമായി ബന്ധപ്പെട്ട് കേട്ട ഏറ്റവും ഓടിയ കഥകളാണ്. ശരിക്കും ഈ ആന അരി തിന്നുവോ?
കാട്ടിൽ ജീവിക്കുന്ന ആനിമൽസൊക്കെ ഒരു പക്ഷേ 10-12 മണിക്കൂർ കാടിനകത്തൂടെ കുറേയേറെ മണിക്കൂറുകൾ നടന്നിട്ടാണ് ഫുഡ് തേടുന്നത്. അവർ നാട്ടിൻപുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ കാടിൻ്റെ എഡ്ജിലൊക്കെ ആൾക്കാർ എന്താ ഷുഗർ കെയിൻ, കരിമ്പൻ കൃഷി, പൈനാപ്പിൾ കൃഷി, വാഴ ഇങ്ങനെയെല്ലാം നിരത്തി വെച്ചേക്ക്, ഫുഡ് ഒരു ബൊഫേ പോലെ ഇങ്ങനെ നിരത്തി വെച്ചേക്ക്. അപ്പോൾ അവർക്ക് എളുപ്പത്തിൽ ഫുഡ് കിട്ടും. അപ്പോൾ ആ ഫുഡ് കിട്ടുന്നതുകൊണ്ട് ഇവർ ഇതുമായിട്ട് കൂടുതലായിട്ട് അഡാപ്റ്റ് ആവുകയാണ്. അപ്പോൾ എന്നും പൈനാപ്പിളും വാഴയും കഴിക്കാൻ പറ്റുമെങ്കിൽ നാട്ടിൻപുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരതുമായിട്ട് അഡാപ്റ്റ് ആവും. അതാണ് മെയിനായിട്ടുള്ള റീസൺ.
നമ്മുടെ ഇന്ത്യയിൽ ഏതാണ്ട് 14 തരം കാറ്റ് സ്പീഷീസ് ഉണ്ടെന്നാണല്ലോ പറയുന്നത്. കടുവ, പുലി, സിംഹം, അങ്ങനെ പലത്. ഇപ്പോൾ ചീറ്റയും എത്തി. അപ്പം ഇവയുടെ ഓരോന്നിൻ്റെയും ഈ വേട്ടയാടൽ രീതി, ഭക്ഷണ രീതി, പ്രകടമായ വ്യത്യാസങ്ങൾ
അതിനെക്കുറിച്ച് പറയാൻ ആക്ച്വലി 1-2 മണിക്കൂർ വേണ്ടി വരും. കാരണം ഇന്ത്യയിൽ ആക്ച്വലി നമുക്ക് 15 സ്പീഷീസ് കടുവകളാവും, 15 സ്പീഷീസ് ക്യാറ്റ്സ് വർഗം, പൂച്ചവർഗത്തിൽപ്പെട്ട 15. ഇപ്പോൾ ചീറ്റപ്പുലിയും കൂടെ കൊണ്ടുവന്നുകൊണ്ട് ഒരെണ്ണം കൂടെ കൂടി 16 എണ്ണമായി.
16.
16 എണ്ണമുണ്ട്. ഈ 16 എണ്ണത്തിൽ 4 ബിഗ് ക്യാറ്റ്സ് ഉണ്ട്, വലിയ പൂച്ചവർഗത്തിൽപ്പെടുന്ന കടുവയുണ്ട്, പുലിയുണ്ട്, സിംഹമുണ്ട്, ഹിമപ്പുലി എന്ന് പറഞ്ഞ സ്നോ ലെപ്പേർഡ്. ഈ 4 എണ്ണമാണുള്ളത്. ഇപ്പം അതിൻ്റെ അകത്ത് തന്നെ കടുവയുടെയും പുലിയുടെയും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമുക്കറിയാം ഒരുവിധപ്പെട്ട കാട്ടിലാണ് ജീവിക്കണത്. പുലിയാണെങ്കിൽ ഗ്രാമപ്രദേശത്ത് വരെ ഉണ്ട്. ഇപ്പം ബോംബെയിലെ സിറ്റിക്കകത്ത് പുലിയുണ്ട്. അപ്പം അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. ഭയങ്കര രസമാണ് അവരുടെ കാര്യം. അവർക്ക് ഏത് ഹാബിറ്റാറ്റിലും, ഇപ്പം കോഴിക്കോട് ടൗണിൻ്റെ അടുത്തൊക്കെ പുലിയുണ്ട്.
ഏ
ഇവിടെ അടുത്തൊക്കെ പുലിയുണ്ട്, അത് നിങ്ങൾക്ക് അറിയാൻ അല്ല. ടൗൺ എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിനോട് എഡ്ജിൽ കിടക്കുന്ന സ്ഥലത്തൊക്കെ ഇതിനെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ഇവർ ട്രാങ്ക്ലൈസ് ചെയ്തൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഒരുവിധപ്പെട്ട കാടിനോട് അടുത്ത് കിടക്കുന്ന കുറേയേറെ നമ്മുടെ സ്ഥലത്തെല്ലാം ഉണ്ട്. ഭോപ്പാൽ ടൗണിൽ കടുവയും പുലിയുണ്ട്. പിന്നെയുള്ള ലയണാണ് നമ്മുടെ ഏഷ്യാറ്റിക് ലയൺ എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലെ ഗീർവനത്തിലാണ്. അവർ മെയിനായിട്ട് അവിടെയുള്ള കുറേ മാൻവർഗത്തിലെ തിന്നും. പക്ഷേ പിന്നൊരു കാര്യം, ഒരു 40% അവിടെയുള്ള ലയൺസിൻ്റെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മാൽധാരീസ് എന്ന് പറഞ്ഞൊരു ട്രൈബ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ കാറ്റിലിനെയാണ് ഭക്ഷിക്കുന്നത്.
പിന്നെയുള്ള നമ്മുടെ ഹിമപ്പുലി. ഹിമപ്പുലി എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിൽ താമസിക്കുന്ന ആണ്.
ഉം.
അപ്പോൾ ആ ഹിമപ്പുലിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മെയിൻ ഫുഡ് എന്ന് പറഞ്ഞാൽ ഭരൽ എന്ന് പറഞ്ഞൊരിതുണ്ട്, ബ്ലൂ ഷീപ്സ് എന്ന് പറയും, ഭരൽ എന്ന് പറയും. അപ്പം നല്ല തണുപ്പ് കൂടുന്ന സമയത്ത് ഈ 5000 മീറ്ററിൽ നിന്നൊക്കെ മേളിൽ 4000 മീറ്ററും 3000 മീറ്ററൊക്കെ താഴോട്ട് ഈ ഇവർ ഇറങ്ങി വരും. ആ സമയത്ത് ഈ സ്നോ ലെപ്പേർഡ് ഇവരുടെ പുറകെ ഇറങ്ങി വരും, ഹിമപ്പുലി.
ഉം. പിന്നെ ക്ലൗഡ് ലെപ്പേർഡ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമില്ലേ?
ആ ക്ലൗഡ് ലെപ്പേർഡ് നമുക്ക് നോർത്ത് ഈസ്റ്റിലുള്ളതാണ്. നോർത്ത് ഈസ്റ്റിൽ ഒരുപക്ഷേ നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൂച്ചവർഗത്തിൽപ്പെട്ടാണ്. മിസോറാമിലും നാഗാലാൻഡിലും മണിപ്പൂറും അരുണാചൽ പ്രദേശിലൊക്കെ ഇതിനെ കണ്ടെത്തിയിട്ടുണ്ട്. അത് നമ്മുടെ പട്ടിയേക്കാൾ ഇച്ചിരൂടെ വലുപ്പമുണ്ട്, നല്ല വലുപ്പമുള്ള നീളത്തിലുള്ള ടെയിലൊക്കെ ഉണ്ട്. മരത്തിലാണ് കൂടുതലായിട്ട് ജീവിക്കുന്നത് അത്. പിന്നെ അല്ലാതെ ഒരു 10 വെറൈറ്റി ചെറിയ പൂച്ചവർഗ്ഗങ്ങളുണ്ട്. ഫിഷിംഗ് കാറ്റ്സ് എന്ന് പറയുന്നുണ്ട്, ലെപ്പേർഡ് ക്യാറ്റ് ഉണ്ട്, മാർബിൾ ക്യാറ്റ് ഉണ്ട്, കാട്ടുപൂച്ച എന്ന് പറയാം ജംഗിൾ ക്യാറ്റ് ഉണ്ട്.
കാട്ടുപൂച്ച.
പിന്നെ ഒരു തുരുമ്പൻ പൂച്ച എന്ന് പറയും മലയാളത്തിൽ.
ആണോ? അത് നമ്മുടെ നാട്ടിലുണ്ടോ?
ആ നമ്മുടെ നാട്ടിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ പൂച്ചവർഗത്തിൽപ്പെട്ട നമ്മുടെ നാട്ടിലുള്ള സാധനം.
ആണോ?
കേരളത്തിലധികം കണ്ടെത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. നമുക്ക് ഈ നാഗർഹോളയിലും ഒക്കെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്.
അല്ല, നമുക്കൊരു മലയാളം പേരുള്ള സ്ഥിതിക്ക് അത് കേരളത്തിൽ ഉണ്ടാവണല്ലോ.
ഉണ്ടാവണം. തുരുമ്പൻ പൂച്ചയാണ് ലോകത്തിലെ ചെറിയ പൂച്ച. പിന്നെ ഡെസേർട്ടിൽ കാണുന്ന രണ്ട് പൂച്ചകളുണ്ട്,
താർമര്.
ഡെസേർട്ട് ക്യാറ്റും കാരക്കൽ എന്ന് പറഞ്ഞ രണ്ടെണ്ണം. പിന്നെ ഹിമാലയത്തിൽ കാണുന്ന ഭയങ്കര രസകരമായിട്ട് രണ്ട് പൂച്ചവർഗത്തിലുണ്ട്. ഒന്ന് പാലസസ് ക്യാറ്റ് എന്ന് പറയുന്നതും യൂറേഷ്യൻ ലിങ്ക്സ് എന്ന് പറഞ്ഞ് അവിടെ ഐബീരിയൻ ലിങ്ക്, യൂറോപ്യൻ, അത് യൂറേഷ്യൻ ലിങ്ക്സ് എന്ന് അത് തന്നെ കറക്റ്റ്.
യൂറോപ്പിലൊക്കെ ഈ ചെവി ഇങ്ങനെ കൂർത്തിട്ടുള്ള.
അപ്പം അത് ഹിമാലയത്തിലുണ്ട് നമുക്ക്. പിന്നെ മീനെ പിടിച്ച് തിന്നുന്ന ഫിഷിംഗ് ക്യാറ്റ്സ് എന്ന് പറഞ്ഞൊരു പൂച്ചയുണ്ട് നമുക്ക്. പിന്നെ നോർത്ത് ഈസ്റ്റിലുള്ള മാർബിൾ ക്യാറ്റ്, ഗോൾഡൻ ക്യാറ്റ്, അങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ക്യാറ്റുകളുണ്ട്. ഇപ്പം ഇങ്ങനെ ചീറ്റപ്പുലിയും കൂടെ ഒക്കെ വന്നുകൊണ്ട് 10-16 സ്പീഷീസ് ക്യാറ്റുകളുണ്ട് നമുക്ക്.
ഇവയുടെ ഭക്ഷണ രീതി എന്താണ്?
ഓക്കെ, കടുവകളുടെ പ്രത്യേകത, ഇപ്പോൾ കടുവ ഒരു മാനെ കൊന്ന അല്ലെങ്കിൽ ഒരു നാട്ടിൻപുറത്തൊക്കെ ഇറങ്ങിയിട്ട്, അപ്പം നമ്മൾ നാട്ടിലെ ആയിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിൻപുറത്ത് ഇറങ്ങിയൊരു പശുവിനെ കൊന്നു കഴിഞ്ഞാൽ പുലിയാണെങ്കിൽ സാധാരണ അതിൻ്റെ വയറ് പിച്ചി കീറിയിടും, എന്നിട്ട് കുടലൊക്കെ എടുത്ത് വെളിയിലിട്ടിട്ടാണ് അവർ അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചു തുടങ്ങുന്നത്. പക്ഷേ കടുവയാണെങ്കിൽ ഇതിനെ കടിച്ചു കൊന്നിട്ട്, സഫക്കേറ്റ് ചെയ്ത് കൊന്നിട്ട് അതിൻ്റെ റം പാർട്ട് തുടയിൽ നിന്നാണ് കഴിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ആ തുടയിൽ നിന്ന് കഴിച്ച് തുടങ്ങിയിട്ട് പാർട്ടുണ്ടെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ അത് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. 99% നമുക്ക് ഉറപ്പിക്കാൻ പറ്റും അതൊരു കടുവ കഴിച്ചതാണ്. പക്ഷേ ഈ വയറ് പിച്ചി കീറിയിട്ടിട്ട് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതൊരു പുലിയാണെന്ന് മനസ്സിലാക്കാം.
ഓ, കരിമ്പുലി അങ്ങനെ തന്നെ. ഇതിന്റെ കളർ ചേഞ്ച് ആണല്ലോ അല്ലേ?
കളർ ചേഞ്ച് മാത്രം.
അത് കുറെ പേർക്ക് അറിയില്ല, അതൊന്ന് പറഞ്ഞോളൂ തോന്നുന്നു.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാടുകളിലൊക്കെ ഇരുൾ